നിറഞ്ഞ സ്ഥലമാണ്. പൈൻ മരങ്ങൾ, പലതരത്തിലുള്ള മുളകൾ, ചൂരലുകൾ, ഓക്കുമരങ്ങൾ, കുന്തിരിക്കത്തിന്റെ ചെടികളെല്ലാം ഇവിടെയുണ്ട്. എത്രയോ മനോഹരമാണതെല്ലാം. ഊട്ടിയിലുള്ള ഈ മനോഹരമായ പ്രദേശത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഈ മീനെ ഒന്ന് നോക്കുന്ന അവസരത്തിൽ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായമാണ് എന്റെ മനസ്സിലേക്ക് വന്നത്. ഈശോയുടെ ശിഷ്യന്മാരായ പത്രോസും മീൻ പിടിക്കാൻ പോവുകയാണ്. ആ അവസരത്തിൽ മറ്റ് ആറ് ശിഷ്യന്മാരും കൂടി പറഞ്ഞു, ഞങ്ങളും മീൻ പിടിക്കാൻ പോകുന്നു. അവർ രാത്രി മുഴുവൻ മീൻ പിടിച്ചു, ഒരു മീനും അവർക്ക് കിട്ടിയില്ല. പ്രഭാതമായപ്പോൾ യേശു ആ കടൽക്കരയിൽ വന്നു നിന്നിട്ട് ചോദിക്കുകയാ,
കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല. ആ ശിഷ്യൻ ഇങ്ങനെ പറഞ്ഞു, ഇല്ല. അവൻ പറഞ്ഞു, വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അവർ വലയിട്ടു. അപ്പോൾ വലയിൽ അകപ്പെട്ട മത്സ്യത്തിന്റെ ആധിക്യം നിമിത്തം അത് വലിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല. യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പത്രോസിന്റെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു, അത് കർത്താവാണ്. കർത്താവാണെന്ന് കേട്ട മാത്രയില് ആ പുറങ്കുപ്പായം എടുത്ത് തൻ്റെ നഗ്നതയൊന്ന് മറച്ചുകൊണ്ട് കടലിലേക്ക് അങ്ങ് ഒരു ചാട്ടം. മറ്റു ശിഷ്യന്മാർ വലയെല്ലാം വലിച്ചുകൊണ്ട് കരയിലേക്ക് വന്നു. ആ വഞ്ചിയിൽ അവർക്ക് കിട്ടിയത് നൂറ്റി അൻപത്തിമൂന്ന് മത്സ്യങ്ങളാ. അപ്പൊ ശിഷ്യന്മാർ അടുത്ത് വന്നപ്പോ കാണുകയാ, തീ കൂട്ടിയിരിക്കുന്നു കടൽക്കരയില്, അതിൽ കുറെ മത്സ്യമുണ്ട്. ഈ യേശുവിന് എവിടുന്ന് ഈ മത്സ്യം കിട്ടി? എന്നിട്ട് ഈശോ പറയുക, നിങ്ങൾ ഇപ്പോൾ പിടിച്ച കുറച്ച് മത്സ്യം കൂടി ഇങ്ങോട്ട് കൊണ്ടുവാ, ഈ കനലിലേക്കൊന്ന് പൊള്ളിച്ച് നിങ്ങൾക്ക് ഞാൻ തരാം. യേശു അന്ത്യത്താഴത്തില് അപ്പമെടുത്ത് വാഴ്ത്തി കൊടുത്തു. ഇവിടെ നമ്മൾ കാണുന്നത് മീൻ നൽകുന്ന യേശു. ആത്മീയ ഭക്ഷണം മാത്രമല്ല മനുഷ്യന് ആവശ്യമുള്ളത്, ശാരീരികമായ ഭക്ഷണവും വേണം. എത്രയോ മനോഹരമായ ഒരു അനുഭവമായിരുന്നു ഊട്ടിയിൽ വിരിഞ്ഞത്. ഊട്ടിക്കാഴ്ച കണ്ടുകൊണ്ട് വീണ്ടും മുൻപോട്ട് പോയി. വളരെ ഉയർന്നു നിൽക്കുന്ന മരങ്ങള്, ബൊട്ടാണിക്കൽ ഗാർഡൻ എല്ലാം മനോഹരമായിരിക്കുന്നു. സാധിക്കുന്നവരൊക്കെ അവിടെ ഒന്ന് പോകണം. ആ കടൽക്കരയിൽ നിൽക്കുന്ന യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്കും വരും, നിങ്ങളെ രക്ഷിക്കും. Praise the Lord, hallelujah. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ പേര് Sunny Pulparambil.